നമസ്കാരം. ഇസ്രയേലിനും U S president Donald ട്രംപിനും ഒന്നുപോലെ തിരിച്ചടി നൽകുന്ന ഒരു നിലപാടെടുത്തിരിക്കുന്നത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയാണ്. യുദ്ധവുമായി ബന്ധപ്പെട്ട് israel ഗസയിൽ നടത്തുന്ന വംശഹത്യ ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളെപ്പറ്റി അന്താരാഷ്ട്ര കോടതി നടത്തുന്ന ഒരു അന്വേഷണം അത് തടയണം എന്നതായിരുന്നു israel മുന്നോട്ട് വെച്ച ഒരാവശ്യം. ഈ ആവശ്യത്തെയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ അപ്പീൽ ചേംബർ കോടതി ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഇതോടെ ഗസയിൽ israel നടത്തുന്ന യുദ്ധ കുറ്റകൃത്യങ്ങളെ പറ്റിയുള്ള അന്വേഷണങ്ങൾക്ക് തടയിടുക എന്നുള്ള ആ രാജ്യത്തിന്റെ ആ ഒരു നീക്കങ്ങളുണ്ടല്ലോ, ആ നീക്കങ്ങൾക്കൊക്കെയാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഇതോടെ തങ്ങൾ യുദ്ധക്കുറ്റങ്ങൾ നടത്തിയിട്ടില്ലെന്ന ഇസ്രയേലിന്റെ ആ നിലപാടും ശാഠ്യത്തിനുമൊക്കെ തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നതും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനാവുന്ന ഒരു കാര്യമാണ്. ഒപ്പം അന്താരാഷ്ട്ര കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസിനെ അട്ടിമറിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾക്കുള്ള ഒരു തിരിച്ചടി കൂടിയായിട്ടാണ് ഈ ഒരു വിധിയെ ലോകം നോക്കിക്കാണുന്നത്. സൈനിക നടപടികളുടെ ഭാഗമായി israel ഗസയിൽ നടത്തിയതായി ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങളുണ്ട്. അവയെപ്പറ്റി അന്വേഷിക്കാൻ I C C പ്രോസിക്യൂട്ടറെ അനുവദിച്ചുകൊണ്ടുള്ള കീഴ്ക്കോടതി ഉത്തരവ് വന്നിരുന്നു. ഇത് റദ്ദാക്കണം എന്നതായിരുന്നു ഇസ്രയേലിന്റെ ഒരു പ്രധാന ആവശ്യം. എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിന്റെ ഈ ആവശ്യം നിരാകരിച്ചത് എന്ന് ചോദിച്ചാൽ, വെടിനിർത്തൽ കരാർ വന്നത് ഒക്ടോബർ പത്തിനാണല്ലോ. എന്നിട്ടും അവിടെ ആക്രമണം അവസാനിപ്പിക്കാത്തതാണ് ഇസ്രയേലിന്റെ നിലപാട്. ഈ നിലപാട് ലോകവ്യാപകമായി വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിതെളിച്ചത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് I C സിയുടെ ഈ നടപടി ഉണ്ടായത്. അത് ലോകമെമ്പാടും ഒരു പ്രക്ഷോഭണം ഉയർന്നതിന്റെ ഒരു സാഹചര്യത്തിലാണ് I C C ഇത്തരത്തിലൊരു നിലപാടെടുത്തിരിക്കുന്നത് എന്ന് സാരം. സമാനമായ ഒരു നിലപാടാണ് കഴിഞ്ഞ നവംബറിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി എടുത്തത്. അതെന്താണെന്ന് വെച്ചാൽ, israel പ്രധാനമന്ത്രി നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരായി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് I C C പുറപ്പെടുവിച്ച അറസ്റ്റ് വാറണ്ട് പുതിയ ഈ നിലപാടിലൂടെ നിലനിൽക്കും എന്നും വ്യക്തമാകുന്നുണ്ട്. യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തിയെന്ന ആരോപണം നേരിടുന്ന U S Israel ഉദ്യോഗസ്ഥർ അവർക്കെതിരെ അന്വേഷണം നടത്തിയ എന്നൊരു കാരണത്താലായിരുന്നു ഹേഗിലെ അന്താരാഷ്ട്ര കുറ്റാന്വേഷണ കോടതിയിലെ ആറ് ജഡ്ജിമാർക്കും പ്രോസിക്യൂട്ടർമാർക്കുമെതിരെ ഇതിന് തിരിച്ചടി എന്നോണം ട്രംപ് ഉപരോധം കൊണ്ടുവന്നത്. തങ്ങളുടെ താല്പര്യങ്ങളെ തള്ളിക്കളഞ്ഞു എന്നതാണ് ഇത്തരമൊരു ഭീഷണിയുമായി US പ്രസിഡന്റ് മുന്നോട്ട് വരാനുണ്ടായ ഒരു കാരണവും. ഏതാണ്ട് യു എസിന് സമാനം തന്നെയാണ് israel എടുത്തിട്ടുള്ള നിലപാടും. ഗസയിലെ യുദ്ധത്തിന്റെ ഭാഗമായി കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടില്ല എന്ന നിലപാടാണ് ഇസ്രയേലിനുള്ളത്. അന്താരാഷ്ട്ര കുറ്റാന്വേഷണ കോടതിയുടെ അധികാര പരിധിയെ അവർ അംഗീകരിക്കാൻ തയ്യാറാകുന്നതുമില്ല. നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രിക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ചുമത്തിയിട്ടുള്ള കുറ്റങ്ങളെ തള്ളിക്കളയുന്ന ഒരു നിലപാടായിരുന്നു നെതന്യാഹുവിന്റെ ഓഫീസ് എടുത്തിട്ടുള്ളത്. I C സിയുടെ നിലപാടിനെ അവർ വിളിച്ചത് ആന്റി സെമിറ്റിക് എന്നായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ അക്രമത്തിന് പിന്നാലെയാണ് ഗസയിൽ ഇസ്രയേലിന്റെ സൈനിക നടപടികൾക്ക് തുടക്കമാകുന്നത്. ഇതോടെ എഴുപതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ലോകം വലിയ പ്രതീക്ഷയോടെ നോക്കിക്കണ്ട വെടിനിർത്തൽ കരാർ അത് നിലവിൽ വന്നത് ഒക്ടോബർ പതിനൊന്നിനാണ്. അതിനുശേഷം പോലും മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ടത്. ആയിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. ഇസ്രയേലും അമേരിക്കയും ആകട്ടെ തങ്ങളുടെ നിലപാടുകൾ മാത്രമാണ് ശരിയെന്ന കടുംപിടുത്തം പിടിക്കുകയാണ്. മാത്രമല്ല, അവർക്കെതിരെ വരുന്ന എന്ത് അഭിപ്രായങ്ങളെ ഇടപെടലുകളെയൊക്കെ ഒന്നിൽ അവഗണിക്കും, അല്ലെ ഭീഷണി കൊണ്ട് കീഴ്പ്പെടുത്താനുമാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പോഴും അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം നിലപാടുകൾക്കെതിരെയാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ പ്രതിഷേധം ഉയർത്തുന്നതൊക്കെ. ഇത്തരത്തിൽ ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ കടുത്ത ബുദ്ധിമുട്ടുകളും ക്രൂരതകളും അനുഭവിക്കേണ്ടി വന്ന മനുഷ്യരുടെ പ്രശ്നങ്ങളെ ഉയർത്തിക്കാട്ടി പ്രതിഷേധിക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്ത ലോകമെമ്പാടുമുള്ള ധാരാളം മനുഷ്യരുണ്ട്. അവരുടെ ഇടപെടലാണ് വാസ്തവത്തിൽ ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരമൊരു നീക്കത്തിന് കാരണമായിട്ടുള്ളത്.